എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം എന്റെ അസുഖം എന്താണെന്ന്. അത്ര മാരകമായ അസുഖം അല്ലെങ്കിലും എന്റെ ഡിസ്ക് ബൾജാണ് ഗൈസ്. L4 L5 bulge ആയതുകൊണ്ട് തന്നെ എന്റെ കാലിലോട്ട് കംപ്രഷൻ വന്നിട്ട് രണ്ട് കാലും വേദനയാണ് കേട്ടോ. അപ്പൊ എന്റെ സഹിക്കാൻ പറ്റാത്ത കാലുവേദന കാരണം മിട്ടു എനിക്കൊരു സോക്സ് ഗിഫ്റ്റ് ചെയ്തു. അപ്പോൾ കാലുവേദന ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ നോക്കിയപ്പോഴേക്കും കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സോക്സ് ആണ്. അപ്പൊ ഞാൻ നിങ്ങളോടും കൂടി പരിചയപ്പെടുത്തി തരാം. ഇത്രയും ചെറിയ കാല് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്റെ കാല് കുഞ്ഞിക്കാലാണ് കേട്ടോ. എന്റെ ചെരുപ്പിന്റെ സൈസ് വരുന്നത് 4 ആണ്. ഇതാണ് കേട്ടോ ആ സോക്സ്. ഡേർട്സ് ബ്രാൻഡിന്റെ ഫൂട്ട് അലൈൻമെന്റ് സോക്സ് ആണ് കേട്ടോ ഇത്. ഞാൻ എന്റെ രണ്ട് കാലിലും സോക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോ വിരലിലും ഈ ഒരു സോക്സ് വരുമ്പോൾ നല്ല ഗ്യാപ്പ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാലിലെ വേദന കുറയുന്നാണ് എന്റെ വിശ്വാസം. എന്നെ പോലെ കട്ട് കഴുക്കുന്ന കാലുവേദന ആർക്കെങ്കിലും ഉണ്ട്, ആരെങ്കിലും സൊല്യൂഷൻ കിട്ടിയെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ സംഭവം ഞാനിട്ടിട്ട് നടന്നൊക്കെ നോക്കിയപ്പോഴേക്കും ആദ്യം കുറച്ച് വേദന ഉണ്ടെങ്കിലും പിന്നീട് അങ്ങ് സെറ്റ് ആയിട്ടോ. എന്റെ അസുഖത്തിന് സൊല്യൂഷൻ കിട്ടാത്തതുകൊണ്ട് ഞാനിപ്പോൾ ലാസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യുന്നത് ഹോമിയോ ആണ് കേട്ടോ. എന്തായാലും ഈ സോക്സ് ട്രൈ ഔട്ട് ചെയ്തിട്ട് ഞാൻ ഉടനെ തന്നെ റിവ്യൂ പറയാവുന്നതാണ് കേട്ടോ. സോ ഇന്നത്തെ വീഡിയോ നല്ല ഇത്രേ ഉള്ളൂ. ബൈ.